ദാമ്പത്യ ജീവിതത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത് അനുസരിച്ച് ഭാര്യയെക്കുറിച്ച് ഒരു ഭർത്താവ് മറ്റൊരാളോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പ്രയാസകരമായ സാഹചര്യത്തിൽ പോലും ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ പുറമേ പറയാൻ പാടില്ല. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: കുടുംബത്തിലെ തർക്കങ്ങൾ. കുടുംബത്തിലെ തർക്കങ്ങളെക്കുറിച്ച് ഒരിക്കലും പുറത്തൊരു വ്യക്തിയോട് സംസാരിക്കാൻ പാടില്ല. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് എത്തിക്കുന്നത്. ഭാര്യയോടുള്ള ദേഷ്യവും ഒരു കാരണവശാലും മറ്റൊരാളോട് പങ്കുവെക്കരുത്. ഇത് ജീവിതത്തിൽ കൂടുതൽ വിഷമഘട്ടങ്ങൾ ഉണ്ടാക്കുന്നു. അവരുടെ സ്വഭാവം അല്ലെങ്കിൽ പെരുമാറ്റം നല്ലതല്ലെങ്കിൽ ഭാര്യയോട് തന്നെ ഇത്തരം കാര്യം തുറന്നു പറയുകയും പരിഹാരം കാണുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്യുക. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: അപമാനത്തെക്കുറിച്ച്. ഭാര്യയായാലും ഭർത്താവായാലും ദാമ്പത്യത്തിലോ അല്ലാതെയോ എന്തെങ്കിലും തരത്തിലുള്ള അപമാനം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മറ്റൊരാളോട് സംസാരിക്കരുത്. ഇത് കേൾക്കുന്ന വ്യക്തികൾ എപ്രകാരമാണ് എടുക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. അത്തരം കാര്യങ്ങൾ കഴിയുന്നത്ര മറച്ചു വെക്കുന്നതിനെ ശ്രദ്ധിക്കുക. ഇനി പറഞ്ഞേ പറ്റൂ എന്നുണ്ടെങ്കിൽ അത്രയും വിശ്വസ്തരായ ഒരു വ്യക്തിയോട് മാത്രം പങ്കുവെക്കുന്നതിന് ശ്രദ്ധിക്കുക. എന്നാൽ ആ വ്യക്തി നിങ്ങളെ ചതിക്കില്ലെന്നും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കില്ലെന്നും ഉറപ്പുവരുത്തണം. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും ശമ്പളത്തെക്കുറിച്ചും. പലപ്പോഴും ഭാര്യ ജോലിക്ക് പോകുന്ന വ്യക്തിയാണെങ്കിൽ ഭാര്യയുടെ സാമ്പത്തിക നിക്ഷേപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ശമ്പളത്തെക്കുറിച്ചോ മറ്റൊരു വ്യക്തിയോട് സംസാരിക്കാൻ പാടില്ല. സാമ്പത്തിക സ്ഥിരത ഇല്ലാത്ത അവസ്ഥയിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് സന്തോഷിക്കുന്നവരായിരിക്കും പലപ്പോഴും ഇത്തരക്കാർ എന്ന ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും നേട്ടങ്ങളാണെങ്കിലും ഒരിക്കലും അത് മറ്റൊരാളോട് പറയാൻ പാടില്ല. ചാണക്യൻ പറയുന്ന നാലാമത്തെ റീസൺ ഇതാണ്: ബെഡ്റൂമിലെ കാര്യങ്ങൾ. പലപ്പോഴും ഭർത്താവ് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കരുത്. ഇത് ഭാര്യയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിന് തുല്യമാണ്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ദാമ്പത്യത്തെ തകർക്കുകയും ജീവിതത്തിൽ പ്രതിസന്ധികൾക്ക് കാരണമാകുകയും ചെയ്യുന്നു.
ബന്ധം തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം വളരെ അധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന്, അവ വെളിപ്പെടുത്തുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണമെന്നും അദ്ദേഹം പറയുന്നു. ദാമ്പത്യ ജീവിതം എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ പലപ്പോഴും ബന്ധം തകർക്കുന്നത് നമ്മുടെ തന്നെ ചില തെറ്റുകളാണ്. ചാണക്യൻ പറയുന്നത് അനുസരിച്ച് ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മികച്ച നയതന്ത്രജ്ഞനും സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു ചാണക്യൻ. തന്റെ ജ്ഞാനത്തിലൂടെയും നയങ്ങളിലൂടെയും ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിന് ചാണക്യൻ തന്റെ ചാണക്യനീതിയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചാണക്യൻ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും സന്തോഷകരമായി തീരട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സമ്പത്തും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് നിങ്ങളെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.